Hi friends, welcome to my YouTube channel. ഈ വീഡിയോ എടുക്കുന്നത് സാറ്റർഡേ ഈവനിങ് ആണ്. സാറ്റർഡേ ഈവനിങ് ഞാൻ ഉണ്ടാക്കിയത് പോപ്കോൺ ആണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഡ്രൈ പോപ്കോൺ വാങ്ങിയത്. കുട്ടികൾക്ക് ഞാൻ മാക്സിമം ബിസ്ക്കറ്റ്, ബ്രെഡ്, ബണ്ണ് ഒക്കെ ഒഴിവാക്കും. ഇതുപോലെ ഉള്ള പോപ്കോണോ അങ്ങനെയുള്ള നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സാൻഡ്വിച്ചൊക്കെ ആയാലും വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കും. ചപ്പാത്തി ഉണ്ടാക്കി അതിനുള്ളിൽ ചിക്കനും വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് മയോണീസും ഒക്കെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയിട്ട് അവർക്ക് മാക്സിമം കഴിയുന്നതും ഹോംലി ഫുഡ് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മൾ എത്ര ശ്രമിച്ചാലും ഈ പറഞ്ഞ പോലെ ഇടയ്ക്കൊക്കെ പുറത്തുനിന്ന് വാങ്ങി കഴിക്കാറുണ്ട്. പോപ്കോൺ രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ നാളത്തേക്കുള്ള വെജിറ്റബിൾസൊക്കെ കട്ടാക്കി വെക്കുകയായിരുന്നു. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ വെജിറ്റബിൾസൊക്കെ തലേ ദിവസം കട്ട് ചെയ്ത് വെക്കും. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം വേഗം നമുക്ക് കുക്കിങ് ചെയ്യാൻ പറ്റും. മോൾക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ മോൾക്ക് രാത്രിയത്തെ ഭക്ഷണം ഫുഡ് വാരി കൊടുത്തു. അവൾ തന്നെ വാരി കഴിച്ചോളും. പക്ഷേ ആൾ മുഴുവനായിട്ടൊന്നും ഫുഡ് കഴിക്കില്ല, കുറച്ച് ബാക്കി വയ്ക്കും. അതുപോലെ എല്ലാ കറികളൊന്നും കൂട്ടി കഴിക്കില്ല. എനിക്ക് ഞാൻ വാരി കൊടുക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. പിന്നെ അവൾ തന്നെ കഴിച്ച് ശീലമായിട്ടുണ്ടല്ലോ. അതിന് ശേഷം ഞാൻ ഡിന്നർ കഴിച്ചു. ഇന്ന് ചോറായിരുന്നു കേട്ടോ. ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഉമ്മ ഉണ്ടാക്കിയ റവ തരിക്കഞ്ഞി കഴിച്ചു. നല്ല ടേസ്റ്റാണ് തരിക്കഞ്ഞി. വല്ലപ്പോഴും ഇതുപോലെയുള്ള സ്വീറ്റ് ഉണ്ടാക്കാറുണ്ട് ഒരു ചേഞ്ചിന്. അങ്ങനെ മിക്കപ്പോഴും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ സ്വീറ്റ്സ് അങ്ങനെ കഴിക്കാറില്ല. ഇന്നിപ്പോൾ സൺഡേ അല്ലേ, അപ്പോൾ പാല് കുറച്ച് ബാക്കിയുണ്ടായി. അപ്പോൾ ഉമ്മ തരിക്കഞ്ഞി ഉണ്ടാക്കിയതാണ്. പിന്നെ കുറച്ച് നേരം മോനായിട്ട് ഞാൻ തുണി മടക്കുമ്പോൾ മോൻ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അവനിപ്പോൾ വർത്താനം കുറേശ്ശെ പറഞ്ഞു തുടങ്ങി. അപ്പോൾ എന്നോട് ആരാ, ഇതെന്താ, അങ്ങനെയൊക്കെ നമ്മ ചോദിക്കുന്ന പോലെ അവൻ നമ്മളോട് ചോദിക്കും. സൺഡേ രാവിലെ എടുത്ത വീഡിയോ ആണ്. ഇപ്പം എൻ്റെ രാവിലത്തെ ഒരു പണിയാണ് ഈ മണിമുല്ല പൂ ഇങ്ങനെ നോക്കാനായിട്ട് രാവിലെ തന്നെ ഞാൻ ഓടിപ്പോവും. ഈ പൂവ് ഡിസംബർ മാസത്തിലല്ലേ മണിമുല്ല പൂ വിരിയാറ്. അതുകൊണ്ട് തന്നെ അത് കാണാൻ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ്. അതിന് ശേഷം ഞാൻ ഷോർട്സ് വീഡിയോസിനായി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. മാവിലൊക്കെ കണ്ണിമാങ്ങയും മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
നല്ല ഒരു സന്തോഷമാണ് ഇങ്ങനെ നമ്മൾ കാലത്തന്നെ. ഞാൻ എല്ലാ മിക്ക വീഡിയോസിലും പറയാറുണ്ട്, രാവിലെ നമ്മളെ മൈൻഡിനൊരു റീഫ്രഷ്മെൻറ്റാണ് ഇങ്ങനെ കുറച്ച് സമയം മുറ്റത്തും ചെടികളും കുറച്ച് സമയം ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു മൈൻഡിന് റിഫ്രഷ്മെൻറ്റാണ്. അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോയി. ഇന്ന് ഇഡ്ഡലിയാണ്. മോൾക്ക് ഇഡ്ഡലി വലിയ ഇഷ്ടമല്ല, വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ മോന് ഇഡ്ഡലി എന്ന് വെച്ചാൽ നല്ല ഇഷ്ടമാണ്. ഇഡ്ഡലി ഇഡ്ഡലി എന്ന് പറയും ചെയ്യും. ആൾക്ക് ഇഷ്ടമുള്ള വാക്കുകൾ ആൾ വേഗം വേഗം പഠിച്ചിട്ടുണ്ട്. മോൾക്കപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കി കഴിച്ചോളും. പക്ഷേ അവൾക്ക് ഇഡ്ഡലിയാണോ ദോശയാണോ ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ഏറ്റവും ഇഷ്ടം ദോശയാണ്. എനിക്കും അതേ കേട്ടോ, ദോശ തന്നെയാണ് ഏറ്റവും ഇഷ്ടം. നല്ല ചൂട് ദോശയും സാമ്പാറും ചട്നിയും മസാല ദോശയാണ് എൻ്റെ ഫേവറേറ്റ്. എനിക്ക് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടം മസാല ദോശയാണ്. പൂരി മസാലയും ഒക്കെ കഴിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം മസാല ദോശ കഴിക്കാനാണ്. അപ്പം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. സാമ്പാർ, ഇഡ്ഡലി, ചട്നി കൂട്ടി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. തലേ ദിവസം തന്നെ എല്ലാ ലഞ്ചിനുള്ള കാര്യങ്ങളും ഒരുവിധമൊക്കെ തയ്യാറാക്കി വെക്കുന്നത് കാരണം പിറ്റേ ദിവസം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പോൾ റിലാക്സ് ആയിട്ട് കഴിക്കാം. മോൾക്ക് ക്ലാസ്സുള്ള ദിവസം ഞാൻ മോളെ ക്ലാസ്സിന് പറഞ്ഞയച്ചിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളൂ. അതിനുശേഷം വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഞാൻ അലക്കാനിട്ടിരുന്നു. അതൊക്കെ ഞാൻ മുകളിൽ പോയിട്ട് വിരിച്ചിട്ടു. ഞാൻ 5 ദിവസത്തിനുള്ള യൂണിഫോം സൺഡേ തന്നെ അലക്കി അയൺ ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്. ക്ലാസ്സുള്ള ദിവസം യൂണിഫോം, ഷിമ്മി എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. ഇപ്പോൾ മോള് തന്നെ പോയി റെഡി ആയിട്ട് വരും. മോനായത് പിന്നെ മോൾക്ക് നല്ല ചേഞ്ചാണ്. അതിനുശേഷം എൻ്റെ വീട്ടിലൊരാളെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊരു പൂച്ചയാണ്. ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം. Thanks for watching the video.